ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ വറുത്ത് കോരിയിട്ടുള്ള ചിക്കൻ ഫ്രൈ അല്ല, ഉള്ളിയൊക്കെ മസാലയും ഉള്ളിയോ വലിയ ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇല്ലേ, അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അനിയത്തിയും അനിയത്തീൻ്റെ ഭർത്താവും എല്ലാവരും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഉണ്ട് അടുക്കളയിൽ. അപ്പോൾ അങ്ങനെ മസാലകളൊക്കെ പുരട്ടി വെച്ചു. നല്ല ചുവന്ന കളർ മുളക് പൊടി നല്ലോണം ഇട്ടാൽ എനിക്ക് ചുവപ്പ് കളർ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നല്ല വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് ചെറുങ്ങനെ ഇളക്കി തുടങ്ങാം കേട്ടോ. ചെറുതായിട്ട് ഇളക്കിയിട്ട് പിന്നെ അടച്ച് വെച്ച് വേവിക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല മഞ്ഞും നല്ല തണുത്ത കാലാവസ്ഥയാണ്. നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. പുലർച്ചെയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പ്. അങ്ങക്കൊക്കെ എല്ലാവർക്കും തണുപ്പ് തന്നെയായിരിക്കും, ഞാൻ പറഞ്ഞതാ. അപ്പോൾ പകൽ ഉച്ചയൊക്കെ ആകുമ്പോൾ നല്ല ചൂടും പുലർച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നല്ല തണുപ്പുമാണ്. ഇപ്പം ന്യൂ ഇയറൊക്കെ ആവാനായില്ലേ. അങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അധിക ദിവസവും മീൻ തന്നെയാണ് വാങ്ങൽ. മീൻ എനിക്ക് മീൻ അത്ര ഇഷ്ടമല്ല, എല്ലാവർക്കും മീൻ തന്നെയാണ് ഇഷ്ടം. എനിക്ക് പിന്നെ ചിക്കൻ്റെ ഒരു കുറച്ചെന്തെങ്കിലും ഒരു മണം ഉണ്ടെങ്കിൽ എനിക്ക് ചോറുണ്ണാൻ പറ്റും കേട്ടോ. ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടച്ച് വെച്ച് നല്ലോണം തീയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ട് കിലോ ചിക്കൻ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഇത് തന്നെ മതിയാവില്ല. കാരണം ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തീർന്നു പോകുമല്ലോ, മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ചെറുതായിട്ട് തക്കാളി നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് അതിൽ കുറച്ച് ചെറുനാരങ്ങ നീരൊറ്റിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എന്തായാലും കുറച്ച് പുളിപ്പോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുളി എല്ലാവർക്കും ഇഷ്ടമാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ചിലർക്ക് അധികം പുളി ഇഷ്ടം ഉണ്ടാവില്ല. ഞാനിവിടെ അങ്ങനെയൊന്നും ആക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. തക്കാളീൻ്റെ അകത്ത് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഇട്ടിച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നല്ല ചുവന്ന കളറുണ്ട്, നല്ല അടിപൊളി. കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്, അന്നേരം നല്ല കളറ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയാക്കാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ കുരു എടുത്ത് കളയണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു കുരു ഒന്നും ആകുമ്പോൾ അത്ര പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഓവറായിട്ട് രണ്ടും മൂന്നും കുരുവൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒരു കയ്പ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുരു എടുത്ത് കളയാൻ പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മല്ലിച്ചപ്പ് കിട്ടിയിട്ടില്ല, അതില്ലേനു. അപ്പോൾ ഇവിടെ വീട്ടിലുള്ള ആഫ്രിക്കൻ മല്ലിയില്ലേ, ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടില്ലേനോ. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിലിടാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതൊരു നല്ല ചൊവയുണ്ടാവും. പക്ഷേങ്കിൽ നമ്മളെ മറ്റേ മല്ലിച്ചപ്പിൻ്റെ അത്ര ഒരു ചൊവ അങ്ങനെയല്ല ഉണ്ടാവുക, ഇത് വേറൊരു ചൊ ചൊവയാണുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ, അതാ കണ്ടില്ലേ. അപ്പോൾ ഇനി വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. വലിയ പിന്നെ അത് അതും കൂടെ ഇതിലിട്ടാലാണ് നമുക്ക് ഒരു ഫ്രൈ പോലെ ആക്കിയെടുക്കാൻ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നാൽ പിന്നെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ പോലെ കോരിയെടുക്കാം. പക്ഷെ അത് നമുക്ക് പിന്നെ ഗ്രേവി ആക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയല്ല, ഗ്രേവി ആക്കിയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളിയും കൂടി ഇടുമ്പോൾ നമുക്ക് കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാമല്ലോ. വൈകുന്നേരം എന്തായാലും കപ്പ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനും വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി എടുക്കാമെന്ന് വെച്ചു. പിന്നെ പഠനമൊന്നും ഇപ്പം നടക്കുന്നില്ല. മറ്റ് കുറച്ച് എന്തെങ്കിലുമൊക്കെ പഠിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ പരീക്ഷ ആവാനായി, പിന്നെ അത് നടക്കുന്നില്ല. അപ്പോൾ പഠിക്കണം തന്നെ കുറച്ച് മടിയും കൂടിയുള്ളതിനെ കൊണ്ട് എന്തോ അതിനൊരു മനസ്സ് വരുന്നില്ല. ഇരുന്നാലും ശ്രദ്ധ വേഗം മാറി ആടുന്ന് കുറച്ച് നേരം വായിക്കും, എന്നിട്ട് പിന്നെ എണീറ്റങ്ങ് പോരും. ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഇടുക, പഠനത്തിൻ്റെ വീഡിയോസ് ഇടണമെന്ന് വെച്ചിട്ട് അത് ഇതുവരെ നടന്നിട്ടില്ല. അത് ഇനി ഇട്ട് തുടങ്ങണം ചെറുതായിട്ട്. അപ്പോൾ ഇതാ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഇട്ട് പിന്നെ അതിന് ഉപ്പ് ലേശം കുറവുണ്ടായിരുന്നു. അന്നേരം പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇളക്കി. ഉപ്പ് എനിക്ക് ഉപ്പത്ര ഒരു കുറച്ചായാലും കുഴപ്പമില്ല, ഇവർക്കൊക്കെ നല്ലോണം ഉപ്പ് വേണം. ഉപ്പില്ലെങ്കിൽ പക്ഷേ ഉപ്പ് നമ്മൾ എത്ര കുറയ്ക്കുന്നോ അത്രയും നല്ലതല്ലേ. ഉപ്പ് എരിവൊക്കെ കുറയ്ക്കുന്നത് നല്ലത്. അപ്പം മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില നേരത്തെ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇട്ടതാണ്. അത് വീട്ടിൽ നിന്ന് തന്നെ പറിക്കുന്ന കറിവേപ്പിലയാണ്. പിന്നെ അപ്പോൾ അത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഒരു കഷ്ണം എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ആ ടേസ്റ്റ് നോക്കി. അങ്ങനെ ഇപ്പോൾ എല്ലാം റെഡി ആയിട്ട് ഇനിയിപ്പോൾ ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇനി വൈകുന്നേരത്തേക്ക് കപ്പയ്ക്കും എടുക്കണം. പിന്നെ ബാക്കീൻ്റെ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ രാവിലെ എടുക്കും കേട്ടോ, ബാക്കി ഉണ്ടെങ്കിൽ. പിന്നെ അങ്ങനെയും കഴിക്കലുണ്ട് ബാക്കി ഉണ്ടെങ്കിൽ. ബാക്കി ഉണ്ടാവുമോ എന്നറിയില്ല, ചിക്കനാനെ കൊണ്ട് എല്ലാവരും അങ്ങ് കഴിക്കുമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.